ഗുരുതരമായിട്ടുള്ള ലൈംഗിക കുറ്റകൃത്യങ്ങൾ നടന്നു എന്ന് അറിഞ്ഞിട്ടും അതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു നടപടിയും എടുക്കാത്ത സാംസ്കാരിക വകുപ്പ് മന്ത്രി, അത് നേരത്തെ ഉണ്ടായിരുന്ന മന്ത്രി ശ്രീ എ കെ ബാലനാണെങ്കിലും ഇപ്പോഴത്തെ മന്ത്രി ശ്രീ സജി ചെറിയാനാണെങ്കിലും പിണറായി സർക്കാരിലെ ഈ രണ്ട് മന്ത്രിമാരും ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപമാണ് നടത്തിയിട്ടുള്ളത്. കുറ്റവാളികൾക്കെതിരായിട്ട് നിയമ നടപടി സ്വീകരിക്കാതെ സർക്കാരിലെ ബന്ധപ്പെട്ട ആളുകൾ അവരെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അപ്പൊ ഈ തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ, ലൈംഗിക കുറ്റകൃത്യങ്ങൾ നടത്തിയ ആളുകളെ സംരക്ഷിക്കാൻ ശ്രമിച്ച സജി ചെറിയാന് സർക്കാരിൽ മന്ത്രിയായി തുടരാനുള്ള ഒരവകാശവുമില്ല.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.